ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ചെയ്യാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ഞാൻ ഫേസ്ബുക്കിൽ ഇട്ട ഒന്ന് രണ്ട് പോസ്റ്റുകൾക്ക് അടിയിൽ വന്ന ചില കമൻറ്റുകളാണ്. അപ്പോൾ ആളുകൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നത് എന്ന് ഞാനിങ്ങനെ അന്വേഷിച്ചപ്പോൾ ഒരുപക്ഷെ അതിലൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കണം എന്ന് തോന്നിയതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരോടും എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യാനോ അല്ലെങ്കിൽ റിപ്ലൈ കൊടുക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ചെയ്ത് അത് കോമൺ ആയിട്ടൊരു ആൻസർ പോലെ ചെയ്തേക്കാം എന്നുള്ള ധാരണയിലാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ പേര് jilson george, ഞാനൊരു ഹെൽത്ത് ഇൻഷുറൻസ് അഡ്വൈസറാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ആയിട്ട് ഒരു ഹെൽത്ത് ഇൻഷുറൻസിനെ പ്രൊമോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസിന് വേണ്ടിയിട്ടുള്ള ഒരു പോസ്റ്റാണ് ഇട്ടത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാമെന്ന രീതിയിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പോൾ ആ പോസ്റ്റിൽ വന്ന ചില കമൻറ്റുകളാണ് ഇവിടെ ഈ ഒരു വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഒരു ഒരു വ്യക്തി എൻ്റെ പോസ്റ്റിൻ്റെ താഴെ കമൻറ്റ് ചെയ്ത ഒരു കമൻറ്റ് ഞാനിപ്പോൾ ഇവിടെ വായിക്കാം. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ ഉമ്മയ്ക്ക് വേണ്ടി പോളിസി എടുത്തു. മുപ്പതിനായിരം കൊല്ലത്തിൽ ആറ് മാസത്തിന് ശേഷം കണ്ണ് കാണിക്കാൻ വേണ്ടി പോയപ്പോൾ പറയുക രണ്ട് വർഷത്തിന് ശേഷം മാത്രമേ കാർഡ് ഉപയോഗിക്കാൻ പറ്റൂ എന്ന്. അറുപതിനായിരം അടച്ചു കഴിഞ്ഞാൽ മാത്രം. അതും അല്ല, കൊയിലാണ്ടിയിലെ ഒരു ഐ ക്ലിനിക്കിലും star health insurance കാണിക്കാൻ പറ്റില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും എൻ്റെ മുപ്പതിനായിരം പോയി, ആരും പറ്റിക്കപ്പെടരുത്. ഇതാണ് ഈ വ്യക്തി അയച്ചിരിക്കുന്ന മെസ്സേജ്, അല്ലെങ്കിൽ ഇതിൽ അയച്ചിരിക്കുന്ന കമൻറ്റ് ഇതാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഇദ്ദേഹത്തിനെ ഞാൻ കുറ്റം പറയുന്നില്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ അറിവിൽ വെച്ചിട്ടാണ് അദ്ദേഹം അതിൽ സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ ഇപ്പോൾ ഒരു കസ്റ്റമർ പോളിസി എടുക്കുമ്പോൾ കസ്റ്റമർ ഒരു പ്രോസ്പെക്ടസോ അല്ലെങ്കിൽ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നൂറ് ശതമാനം അറിഞ്ഞിട്ടായിരിക്കില്ല ഈ പോളിസി എടുക്കുക. അപ്പോൾ ഒരിക്കലും നമുക്കതിനെ ഒരു കസ്റ്റമറിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഈവൻ ഞാനും പോളിസി എടുത്തിരുന്ന ഫസ്റ്റ് പോളിസിയിൽ ആദ്യമായി ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത സമയത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയാനുള്ളത്, ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ആറ് മാസത്തിന് ശേഷം കണ്ണ് കാണിക്കാൻ പോയപ്പോൾ ക്ലെയിം കിട്ടിയില്ല, ഇത് പറ്റിപ്പാണെന്നാണ്. അപ്പം നമുക്കിതിൽ പ്രധാനമായിട്ടും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് കൃത്യമായും നമ്മൾ നമ്മൾക്ക് എന്ത് കിട്ടും എന്ത് കിട്ടില്ല എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. എല്ലാ ഇൻഷുറൻസിലും ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഇൻഷുറൻസിലും സ്പെസിഫിക് ഡിസീസ്, അതായത് നമുക്ക് I R D A insurance regulatory development അതോറിറ്റിയുടെ നിയമപ്രകാരമുള്ള അല്ലെങ്കിൽ അവരുടെ അപ്രൂവലായിട്ടുള്ള ഒരു സ്പെസിഫിക് ഡിസീസിൻ്റെ ലിസ്റ്റ് ഉണ്ട്. സ്ലോ ഗ്രോയിങ് ഡിസീസാണത്. അതിന് നമുക്ക് രണ്ട് വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം പോളിസികളിലും ഇത് ബാധകമാണ്. ചില പോളിസികൾ ഇപ്പോഴത്തെ കാലത്ത് ചില പോളിസികൾ, പുതുതായി വരുന്ന ചില പോളിസികൾ നമുക്കത് എക്സ്ട്രാ പ്രീമിയം കൊടുത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ അത് വേ ഓഫ് ചെയ്യാൻ അല്ലെങ്കിൽ അതിൻ്റെ പീരീഡ് കുറയ്ക്കുവാനുള്ള ഒരു ഓപ്ഷൻ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കണ്ടുവരുന്നുണ്ട്. അങ്ങനത്തെ പോളിസികളും ഇപ്പോൾ അവൈലബിൾ ആണ്. അതല്ലാതെ ഒട്ടുമിക്ക പോളിസികളിലും ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം പോളിസികളിലും സ്പെസിഫിക് ഡിസീസ് രണ്ട് വർഷത്തേക്ക് വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിനായിട്ട് നമ്മളൊരു പോളിസി എടുക്കുന്നു. ഈ പോളിസിയിൽ എന്നാണോ നമ്മൾ പോളിസിയിൽ ജോയിൻ ചെയ്യുന്നത് അന്ന് മുതൽ രണ്ട് വർഷം പൂർത്തിയായി കഴിഞ്ഞാലാണ് ഇ എൻ ടി റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ, അതുപോലെ തന്നെ piles, hernia, varicose vein, uterus related ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ജോയിൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, അവയവ മാറ്റിവെക്കൽ, ഇങ്ങനെ ഒരു നീണ്ട ലിസ്റ്റുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള അസുഖങ്ങളെല്ലാം നമുക്ക് രണ്ട് വർഷം കഴിഞ്ഞാൽ മാത്രമേ അത് കവർ ചെയ്യുന്നുള്ളൂ. ഇദ്ദേഹം അപ്പോൾ ഇവിടെ കമൻറ്റ് ചെയ്യാനുണ്ടായ സാഹചര്യം ഒരു പക്ഷേ അദ്ദേഹത്തിന് ഇത് അറിയാത്തത് കൊണ്ടായിരിക്കും. രണ്ടാമത്തെ ചോദ്യമാണ്, ഇത് എന്തുകൊണ്ട് ഇദ്ദേഹത്തിന് അറിയാതെ പോയി എന്നുള്ളതാണ്. അപ്പം അതിനും പല കാരണങ്ങളുണ്ടാകാം, എങ്കിലും ചിലത് പറയാം. നമ്മളൊരു ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് നമ്മളിതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ കൃത്യമായി അറിഞ്ഞിരിക്കുക എന്നുള്ളത് ഒരു പ്രധാന കാര്യമാണ്. പക്ഷേ ഒരു പക്ഷേ എല്ലാവർക്കും അത് വായിച്ചു നോക്കാനോ അത് മനസ്സിലാക്കാനോ സമയം കിട്ടിയെന്ന് വരില്ല, സാധിച്ചെന്നും വരില്ല. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ പ്രധാനമായ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കേണ്ടത് ഒരു ഏജൻറ്റിൻ്റെ ഉത്തരവാദിത്വമാണ്. ഇപ്പോൾ ഇവിടെ ഇദ്ദേഹത്തിന് പോളിസി കൊടുത്ത ഏജൻറ്റ് ഇത് പറഞ്ഞു കൊടുക്കാത്തതാണോ അതോ കൊടുത്തിട്ടും ഇദ്ദേഹം മറന്നു പോയതാണോ എന്നൊന്നും അറിയില്ല. പക്ഷെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്കൊരു ഇൻഷുറൻസ് പോളിസി എടുത്തു അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ ഏർപ്പെട്ടു, നമ്മൾ ഒന്നിനെക്കുറിച്ചൊരു അഭിപ്രായം പറയുക അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുക, അപ്പം അതിൻ്റെ അതിലെത്രമാത്രം ശരിയുണ്ട്, ഞാൻ പറയുന്നത് സത്യമാണോ അല്ലെങ്കിൽ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്നൊന്ന് അന്വേഷിച്ചതിന് ശേഷം പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ഉചിതം. ഓക്കെ, അപ്പം നമ്മൾ എപ്പോഴും പോളിസി എടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായി അറിയാൻ ശ്രമിക്കുക. അപ്പം ഞാൻ പറഞ്ഞു ആദ്യമേ രണ്ട് വർഷം നമുക്ക് സ്പെസിഫിക് ഡിസീസിന്, അതായത് ഇത്തരത്തിലുള്ള ഡിസീസിന് വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. അപ്പം നമ്മൾ പുതിയൊരു പോളിസി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് കവർ ചെയ്യുള്ളൂ. ഇനി ഇതിൽ പറയുന്ന അസുഖങ്ങളോ മറ്റെന്തെങ്കിലും അസുഖങ്ങളോ നമുക്ക് നിലവിലുണ്ടെങ്കിൽ അത് ഓരോ പോളിസിയുടെയും ടേംസ് ആൻഡ് കണ്ടീഷൻ അനുസരിച്ചിട്ട് വ്യത്യസ്തമായി വെയിറ്റിംഗ് പീരീഡുകൾ ഓരോ പോളിസിയിലും ഉണ്ട്. ചില പോളിസികളിൽ നാല് വർഷമാണ്, ചില പോളിസികളിൽ എക്സിസ്റ്റിംഗ് ഡിസീസിൻ്റെ വെയിറ്റിംഗ് പീരീഡ് മൂന്ന് വർഷമാണ്, ചില പോളിസികളിൽ ഈ മൂന്ന് വർഷം എന്നുള്ളത് ബൈബാക്ക് ചെയ്യാം, അതായത് നമുക്ക് എക്സ്ട്രാ പ്രീമിയം കൊടുത്ത് അതിനെ ഒരു വർഷമായിട്ടോ അല്ലെങ്കിൽ മുപ്പത് ദിവസത്തെ ഇനീഷ്യൽ വെയിറ്റിംഗ് പീരീഡ് ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും കുറയ്ക്കാവുന്ന പലതരത്തിലുള്ള പ്ലാനുകൾ ഇന്ന് മാർക്കറ്റിലുണ്ട്. അപ്പം നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ ഇദ്ദേഹം ഇത് അറിഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ ഇങ്ങനെയൊരു പോസ്റ്റ് ഇവിടെ ചെയ്യില്ലായിരുന്നു. ഓക്കെ, ഇനി ഇദ്ദേഹത്തിൻ്റെ ഇതിൻ്റെ അടുത്ത ഒരു ഘട്ടം ഞാൻ പറയാം. ഞാനിതൊരു പോളിസി അദ്ദേഹത്തിന് ഞാൻ കമൻറ്റ് റിപ്ലൈ കൊടുത്തു, sir please contact me on WhatsApp എന്ന് പറഞ്ഞിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. അദ്ദേഹം കോൺടാക്ട് ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. അതിനുശേഷം അദ്ദേഹം വീണ്ടും ഒരു ചോദ്യം ചോദിച്ചു, അത് ഞാൻ പറയാം.
പോളിസി എടുത്ത് രണ്ട് മാസം കഴിഞ്ഞ് ഒരു സർജറി ചെയ്യേണ്ടി വന്നാൽ ഈ കാർഡ് ഉപകരിക്കുമോ ഇല്ലേ? വിശദാംശം പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഇദ്ദേഹം ചോദിച്ചിരിക്കുന്ന അടുത്ത ചോദ്യമാണിത്. അതായത് പോളിസി എടുത്ത് രണ്ട് മാസം കഴിയുമ്പോൾ ഒരു സർജറി വരികയാണ്. ഈ സർജറിക്ക് നമുക്ക് ക്ലെയിം കിട്ടുമോ, അല്ലെങ്കിൽ കമ്പനിയിൽ നിന്ന് ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടുമോ ഇല്ലയോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഒരു അജ്ഞതയുടെ ഭാഗമായിട്ടുണ്ടായ ഒരു ചോദ്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം നമുക്ക് ഈ ഇൻഷുറൻസിൻ്റെ ഒരു പ്രത്യേകത, ഒരു ഇൻഷുറൻസിൽ നമ്മൾ എന്താണ് കവർ ചെയ്യുക, അല്ലെങ്കിൽ നമുക്കൊരു വെയിറ്റിംഗ് പീരീഡ് വരുന്നു, അപ്പോൾ അവിടെ എന്താണ് മെൻഷൻ ചെയ്തിരിക്കുന്നത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്ന രോഗങ്ങൾ, ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സ്പെസിഫിക് ഡിസീസ് സ്പെസിഫിക് ഡിസീസ് രണ്ട് വർഷത്തേക്ക് കവർ ചെയ്യുന്നില്ല. ഓക്കെ, ഈ സ്പെസിഫിക് ഡിസീസ് രണ്ട് വർഷത്തേക്ക് കവർ ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ സർജറി കവർ ചെയ്യുന്നില്ല എന്ന് അവിടെ പറഞ്ഞിട്ടില്ല. ഈ സർജറി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു അസുഖമല്ല, അത് വരുന്ന ഒരു അസുഖത്തിനെ റിക്കവർ ചെയ്യാനുള്ള ഒരു പ്രൊസീജിയറാണ് ഈ സർജറി എന്ന് പറയുന്നത്. അപ്പം ഇത്തരത്തിലുള്ള സർജറി കവർ ചെയ്യുമോ എന്ന് ബ്ലൈൻഡായിട്ട് ചോദിച്ചാൽ ഒരു അഡ്വൈസർക്കും ഇതിനുത്തരം കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ആദ്യം അറിയേണ്ടത് നിങ്ങൾ ഏത് രോഗവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ സർജറി, നിങ്ങൾക്ക് ആ രോഗം ഈ പറഞ്ഞ ഏതെങ്കിലും വെയിറ്റിംഗ് പീരീഡിലുള്ള രോഗമാണോ, ഇങ്ങനെയൊക്കെ അറിഞ്ഞാൽ മാത്രമാണ് നമുക്കിതിന് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വ്യക്തി പോളിസി എടുത്തു. പോളിസി എടുത്തതിന് ശേഷം ഒരു രണ്ട് മാസം വേണമെന്നില്ല, ഫസ്റ്റ് ഡേ മുതൽ ആക്സിഡൻ്റൽ കവറേജ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുള്ള ഒരു സർജറിയാണ് അവിടെ വരുന്നതെങ്കിൽ നിങ്ങൾക്കത് തീർച്ചയായും കവർ ചെയ്യും. അതേസമയം നിങ്ങൾക്കൊരു തൈറോയിഡോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്പെസിഫിക് ഡിസീസിലുള്ള, ഇപ്പോൾ ഒരു ഹെർണിയ, അതൊക്കെ വെയിറ്റിംഗ് പീരീഡ് രണ്ട് വർഷത്തെ വെയിറ്റിംഗ് പീരീഡുള്ള അസുഖമാണ്. അപ്പോൾ ഈ ഹെർണിയയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സർജറിയാണ് വരുന്നതെങ്കിൽ അത് കവർ ചെയ്യില്ല. അപ്പോൾ നമ്മൾ രോഗമാണ് നമ്മൾക്ക് ഇതിൽ കവർ ചെയ്യുമോ ഇല്ലയോ എന്ന് പറയാൻ നമുക്ക് സാധിക്കുക. അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്ന സർജറി കവർ ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രോഗത്തെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇരിക്കുക. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഈ എന്നോട് ഈ ചോദ്യം ചോദിച്ച സുഹൃത്തിന് ഇത് വ്യക്തമായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരിക്കലും ആരും കുറ്റം പറഞ്ഞതല്ല, ഇങ്ങനെയാണ് ഇതിൻ്റെ ടേംസും വരിക. അപ്പം നമ്മളത് മനസ്സിലാക്കിയിരുന്നാൽ മാത്രമാണ് നമുക്കൊരു ഹെൽത്ത് ഇൻഷുറൻസ് പ്രോപ്പറായിട്ട് നമുക്കൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനും അത് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുകയുള്ളൂ. ഇത് മനസ്സിലാകാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രധാന പ്രശ്നം, ഇപ്പോൾ ഒരാളൊരു പോളിസി എടുക്കുന്നു, അദ്ദേഹത്തിന് ഇത്തരം കാര്യങ്ങൾ അറിയുന്നില്ല. അറിയാതെ വരുമ്പോൾ ഇദ്ദേഹത്തിന് ഒരുപക്ഷെ ആറ് മാസം കഴിഞ്ഞിട്ടോ ഒരു വർഷം കഴിഞ്ഞിട്ടോ ഇത്തരത്തിലൊരു സർജറിയോ ഒരു ട്രീറ്റ്മെൻറ്റോ ഭാഗമായി ഹോസ്പിറ്റലിൽ പോകുമ്പോൾ സ്വാഭാവികമായും കമ്പനി ക്ലെയിം തരത്തില്ല. കാരണം അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ ഇതെല്ലാം രണ്ട് വർഷം വെയിറ്റിംഗ് പീരീഡ് ഉള്ള അസുഖങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ട് ഇതറിയാതെ പോളിസി എടുത്ത ഒരു വ്യക്തിയാണെങ്കിൽ അവർ ആൾക്ക് നിരാശയായിരിക്കും ഉണ്ടാവുക. അദ്ദേഹം ഇതുപോലെ ഓൺലൈനിലും എല്ലാം എവിടെയെല്ലാം ഇതിനെക്കുറിച്ച് മോശം പറയാൻ പറ്റുമോ അവിടെയൊക്കെ പോയി പറയാൻ ശ്രമിക്കും. അതാണിപ്പോൾ ഇവിടെ കണ്ടുവരുന്നത്. അപ്പം നമ്മളിത് അതേസമയം ഇതിനെക്കുറിച്ച് അറിയുന്ന ഒരാളാണ്, ഓ എനിക്ക് തൈറോയിഡിന് രണ്ട് വർഷത്തെ ഈ ക്ലെയിം കിട്ടത്തില്ല എന്ന് വ്യക്തമായി അറിയുന്ന ഒരാളാണെങ്കിൽ ആ സമയത്ത് അദ്ദേഹം അത് അക്സെപ്റ്റ് ചെയ്യും. ഇവിടെ ഇപ്പം എൻ്റെ തന്നെ ഒരു കസ്റ്റമർ ഈ കഴിഞ്ഞ ദിവസം ഇതുപോലെ ഹോസ്പിറ്റലൈസ്ഡായി. അദ്ദേഹം പോളിസി എടുത്തിട്ട് വൺ ഇയർ ആകുന്നേ ഉള്ളൂ. അത് സ്പെസിഫിക് ഇതുപോലെ വെയിറ്റിംഗ് പീരീഡ് ഉള്ള ഒരു അസുഖത്തിനാണ് അദ്ദേഹം അഡ്മിറ്റ് ആയത്. അദ്ദേഹം എന്നോട് ചോദിച്ചു, ക്ലെയിം കിട്ടുമോ, എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ? ഞാൻ നോക്കിയിട്ട് പറഞ്ഞു, ഇത് ഇല്ല, ഇത് നമുക്ക് കിട്ടാൻ ചാൻസ് ഇല്ല, കാരണം ഇത് നമുക്ക് വെയിറ്റിംഗ് പീരീഡിലുള്ളതാണ്. ഞാൻ ഇതിൻ്റെ പ്രോസ്പെക്ടസിൽ ഇതിൻ്റെ എല്ലാം ടേംസും കണ്ടീഷനും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഞാനത് അയച്ചു കൊടുത്തു മൂപ്പർക്ക്. അദ്ദേഹം അത് നോക്കി പറഞ്ഞു, ഓക്കെയാണ്, ശരി. അദ്ദേഹം ഒരു പരാതിയുമില്ലാതെ ആ ഒരു വിഷയം അവിടെ സോൾവ് ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിന് വീണ്ടും ഈ വൺ ഇയർ കഴിഞ്ഞു, റിന്യൂവൽ ചെയ്തു. റിന്യൂ ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് ഒരു കുട്ടിയുണ്ടായി. ആ കുട്ടിക്ക് ഡേ ഫസ്റ്റ് മുതൽ നമുക്ക് പോളിസി കവറേജ് കിട്ടുന്ന ഒരു പോളിസിയാണ് അദ്ദേഹം എടുത്തിരുന്നത്. അദ്ദേഹത്തിന് അതിൻ്റെ കവറേജ് കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇതുപോലെ നമ്മൾ കാര്യങ്ങൾ അറിയുകയാണെങ്കിൽ, കൃത്യമായി മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു തൊണ്ണൂറ് ശതമാനം പരാതികളും പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും പോളിസി എടുക്കുന്ന സമയത്ത് അത് കൃത്യമായി മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സ്പെസിഫിക് ഡിസീസിൻ്റെ വെയിറ്റിംഗ് പീരീഡ് എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. സ്പെഷ്യലി ജനറൽ എക്സ്ക്ലൂഷൻസ് കുറച്ചുണ്ട്, അത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇത്തരം കാര്യങ്ങളെല്ലാം കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കണം നമ്മളൊരു പോളിസി എടുക്കേണ്ടത്. നമ്മൾ ഇത്തരത്തിലല്ല പോളിസി എടുക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്കൊന്ന് ആലോചിക്കാം, നമുക്കൊരു ക്ലെയിം വരുന്ന സമയത്ത് ദൈവമേ ഇതെല്ലാം കിട്ടുമെന്ന് പറഞ്ഞിട്ടെടുത്ത പോളിസിയിൽ എനിക്കിതൊന്നും കിട്ടിയില്ലല്ലോ എന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊരു വ്യക്തിയായാലും ടെൻഷനാവും, അല്ലെങ്കിൽ നിരാശ വരും. അപ്പോൾ ഇത്തരത്തിൽ മനസ്സിലാക്കാതെ എടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ ഒഴിവാക്കുക. കൃത്യമായിട്ടൊരു അഡ്വൈസറെ നിങ്ങൾ സമീപിക്കുക, കൃത്യമായിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക, അതിനുശേഷം മാത്രം പോളിസി എടുക്കുക. നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം പോളിസി എടുക്കുക. പിന്നെ ഹോസ്പിറ്റൽ നെറ്റ്വർക്ക് കവറേജിൻ്റെ കാര്യം ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമുക്കത് സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ ഏത് ഹോസ്പിറ്റലാണ് കവറേജുള്ളത്. അതെല്ലാവർക്കും അവൈലബിൾ ആണ്. സൈറ്റിൽ നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ നമുക്ക് ഏതൊരു ഇൻഷുറൻസ് കമ്പനിയുടെയും സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. അപ്പം ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. ഇനി ഇതിൻ്റോടൊപ്പം ഒരു കാര്യം കൂടി ഞാൻ പറയുകയാണ്. അതായത് നമ്മൾ പല ആളുകളും സോഷ്യൽ മീഡിയയിൽ കാണുന്ന കമൻറ്റുകൾ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് എല്ലാം സത്യമാണ് എന്നുള്ള ഒരു ധാരണ ഒരു വിഭാഗം ആളുകൾക്കുണ്ട്. എല്ലാവരും എന്നല്ല, ഒരു വിഭാഗം ആളുകൾ അതിനെ വിശ്വസിക്കുകയാണ്. ഞാനിത് പറയാനുള്ള കാരണം, ഇദ്ദേഹം ഇട്ട പോസ്റ്റിൻ്റെ അല്ലെങ്കിൽ ഇദ്ദേഹം ഇട്ട കമൻറ്റിൻ്റെ അടിയിൽ മറ്റൊരു വ്യക്തി അതിനെ റിപ്ലൈ കൊടുത്തിരുന്നത്, ഞാനൊന്ന് നോക്കട്ടെ, ഗുഡ് ഇൻഫർമേഷൻ എന്നാണ്. സോ അദ്ദേഹത്തിന് എങ്ങനെയാണ് ഇത് ഗുഡ് ഇൻഫർമേഷൻ ആയത് എന്ന് എനിക്കറിയത്തില്ല. ഒന്നാമത്തെ, അപ്പോൾ അദ്ദേഹം വിചാരിച്ചത് ഇങ്ങനെ ഒരാൾ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ അവിടെ എവിടെയെങ്കിലും ഒരു പോ കമൻ്റ് ഇട്ടാൽ അത് സത്യമാണെന്നുള്ളൊരു മിഥ്യാധാരണ പല ആളുകളിലുമുണ്ട്. നമ്മളാദ്യം വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരാളൊരു കമൻറ്റ് എഴുതുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായമോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ സമയത്തുണ്ടായ ഒരു ചിന്ത മാത്രമാണത്. അപ്പം അതിനെ ഒരു ജെന്യുവിൻ ഇൻഫർമേഷനായിട്ട് ഒരിക്കലും കരുതാൻ പറ്റില്ല. അതായത് ഇതിൽ വരുന്ന എല്ലാം ഫേക്കാണെന്നോ ഒന്നുമല്ല പറയുന്നത്, അത് ഓരോരുത്തരുടെയും എക്സ്പീരിയൻസ് ആയിരിക്കും അവർ ഷെയർ ചെയ്യുക. അപ്പം അത് വെച്ചിട്ട് നമ്മളൊരു ഇൻഫർമേഷൻ കറക്റ്റാണെന്ന് ഒരിക്കലും നമ്മൾ ഫൈനൽ ജഡ്ജ് ചെയ്യരുത്. നമ്മളെപ്പോഴും അതിനെക്കുറിച്ച് അന്വേഷിക്കുക, അന്വേഷിച്ചതിന് ശേഷം മാത്രം തീരുമാനത്തിലെത്തുക. കാരണം ഇദ്ദേഹം അറിവില്ലായ്മ കൊണ്ടിട്ട അല്ലെങ്കിൽ ഈ രണ്ട് വർഷം സ്പെസിഫിക് ഡിസീസ് വെയിറ്റിംഗ് പീരീഡുള്ള ഡിസീസിന് കവർ കിട്ടിയില്ല, കവറേജ് കിട്ടിയില്ല എന്നും പറഞ്ഞ് പരാതി പറയുന്ന ഒരിതിനെ ഗുഡ് ഇൻഫർമേഷൻ എന്ന് പറഞ്ഞ് ഒരാൾ കമൻറ്റ് ചെയ്യുമ്പോൾ അപ്പോൾ അതും ഒരു പ്രശ്നമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ അറിവില്ലാതെ അല്ലെങ്കിൽ തെറ്റിദ്ധാരണ കൊണ്ടിടുന്ന പോസ്റ്റുകൾ മറ്റുള്ളവർ വിചാരിക്കുന്നതെല്ലാം സത്യമാണെന്നാണ്. അപ്പോൾ പരമാവധി ആളുകൾ എല്ലാവരും എന്ത് ചെയ്യുക, ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അറിയുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ ക്ലെയിം കിട്ടുന്നില്ലെങ്കിൽ എന്തുകൊണ്ട് ക്ലെയിം കിട്ടിയില്ല എന്ന് നിങ്ങളുടെ ഏജൻറ്റിനോട് പ്രത്യേകം ചോദിച്ച് മനസ്സിലാക്കുക. ഇനി ഏജൻറ്റ് പറയുകയാണെങ്കിൽ അത് പ്രോസ്പെക്ടസിൽ എവിടെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് ചോദിക്കുക, അത് കൃത്യമായി മനസ്സിലാക്കുക. അത് പോളിസി എടുക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യമാണ്. ഈവൻ പോളിസി എടുത്തു പോയ ആളുകളാണെങ്കിൽ അത് കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം മാത്രം ഇത്തരം സോഷ്യൽ മീഡിയകളിൽ കമൻ്റ് ഇടാൻ ശ്രദ്ധിക്കുക. ആദ്യമേ ഇത് മനസ്സിലാക്കിയാൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് പകുതിയിലേറെ പ്രശ്നങ്ങളും അവിടെ തന്നെ സോൾവ് ആകുന്നതാണ്. അപ്പം ഇവിടെ നമുക്ക് ഓരോ ആളുകൾക്കും ഇപ്പം നിലവിൽ അസുഖങ്ങളുള്ള ആളുകളുണ്ട്, അല്ലെങ്കിൽ ഒരു അസുഖങ്ങളില്ലാത്ത ആളുകളുണ്ട്, കുട്ടികൾ ആയ ആളുകളുണ്ട്, കുട്ടികളില്ലാത്ത ആളുകളുണ്ട്. ഇനി അപ്പം ഇത്തരത്തിൽ ഓരോരുത്തർക്കും ഡെലിവറിയുടെ കവറേജ്, അതുപോലെ തന്നെ ന്യൂ ബോണിൻ്റെ കവറേജ്, ഇതെല്ലാം കിട്ടുന്ന പ്ലാനുകൾ ഇന്ന് മാർക്കറ്റിലുണ്ട്. അപ്പം ഓരോരുത്തർക്കും അനുയോജ്യമായിട്ടുള്ള പ്ലാനുകൾ എല്ലാവരും ചൂസ് ചെയ്യുക. അപ്പോൾ കൃത്യമായ ഇപ്പോൾ ഒരു ഡെലിവറി എല്ലാം കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ച് ഡെലിവറിയുടെ കവറേജ് എടുക്കേണ്ട ആവശ്യമില്ല, ന്യൂ ബോണിൻ്റെ കവറേജ് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുപോലെ തന്നെ നിലവിൽ ഡയബറ്റിക് അല്ലെങ്കിൽ പ്രഷർ, അതും അല്ലെങ്കിൽ കൊളസ്ട്രോൾ, ഇങ്ങനെയുള്ള അസുഖങ്ങളുള്ള ആളുകൾക്ക് അതിൻ്റേതായ വെയിറ്റിംഗ് പീരീഡുകൾ കുറയ്ക്കാവുന്ന തരത്തിലുള്ള പ്ലാനുകളും ഇന്നിപ്പോൾ മാർക്കറ്റിലുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും അനുയോജ്യമായിട്ടുള്ള പ്ലാനുകൾ എടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അവർക്ക് അനുയോജ്യമായ പ്ലാനുകൾ അവരുടെ ഏജും അതുപോലെ തന്നെ അവരുടെ ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ച് സജസ്റ്റ് ചെയ്യുന്നതാണ്. ഇത്തരത്തിലുള്ള ഈ ഒരു കമൻറ്റ്, ഇപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു എൻ്റെ ഈ പോസ്റ്റിൽ കമൻറ്റ് ഇട്ടിട്ട് കുറച്ച് നാളായി. അപ്പോൾ എനിക്കൊരു വീഡിയോ ചെയ്തിടാൻ തോന്നി. കാരണം ഇത് എല്ലാവർക്കും എല്ലാ കമൻറ്റ് പല ആളുകളായി കമൻറ്റ് ചെയ്യുന്നു. അപ്പം ഇത് നമുക്ക് എല്ലാവരുടെ അടുത്തും പോയി പറയുക ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം ഈ പറയുന്ന എൻ്റെ പ്രിയ സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, അപ്പോൾ അദ്ദേഹത്തിന് ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു, അദ്ദേഹം ഇത് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ വാട്സപ്പ് നമ്പറും നമ്പർ ഇതിൻ്റെ ഒപ്പം കൊടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക.
ഇത്തരത്തിലുള്ള വെയിറ്റിംഗ് പീരീഡുകൾ എല്ലാ പോളിസിയിലും ബാധകമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എത്രയും നേരത്തെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വയ്ക്കുക. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ടുള്ള ഒരു കവറേജ്, ഈ സ്പെസിഫിക് ഡിസീസും എല്ലാം വെയിറ്റിംഗ് പീരീഡ് എല്ലാം കഴിഞ്ഞിരിക്കണമെങ്കിൽ എത്രയും നേരത്തെ എടുത്തു വയ്ക്കുന്നോ അത്രയും നല്ലതാണ്. നമ്മൾക്കൊരു അസുഖം എന്ന് വരും, എപ്പോഴാണ് വരിക, ഏത് പ്രായത്തിലാണ് വരിക എന്നൊന്നും ഒരു നിശ്ചയമില്ല. എല്ലാവരും തീർച്ചയായും എടുത്തു വയ്ക്കുക. പല ആളുകളോട് സംസാരിക്കുമ്പം ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇതിനെന്ത് ക്ലെയിം കിട്ടും, എന്താണ് പ്രോസസ്സ്, ഇതെല്ലാം കഴിയുമ്പോൾ ചോദിക്കും ക്ലെയിം ഒന്നും ചെയ്തില്ലെങ്കിൽ എന്താണ് ബെനിഫിറ്റ്. സാധാരണ നിലയ്ക്കുള്ള പോളിസികളിൽ നിങ്ങൾ ക്ലെയിം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു bonus, no claim bonus next ഇയറിലേക്ക് add ആവുന്നതാണ്. അതല്ലാതെ കാര്യമായ ബെനിഫിറ്റ് ഒന്നും കിട്ടാറില്ല. ഹെൽത്ത് ചെക്കപ്പുള്ള പോളിസികളുണ്ട്, അതിൽ ഹെൽത്ത് ചെക്കപ്പ് കിട്ടും. അതല്ലാതെ പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നും കിട്ടാറില്ല. അപ്പോൾ ഞാൻ അവരോട് പറയാറുള്ള ഒരു ഉത്തരവെന്ന് പറയുന്നത്, ഒരിക്കലും ഒരു പോളിസി എടുത്ത്, ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത്, ഒരു അസുഖം വന്ന് ഹോസ്പിറ്റലായി ഇരുപതിനായിരം പ്രീമിയം അടച്ച ഒരു വ്യക്തി ഇരുപത്തയ്യായിരം എങ്കിലും ക്ലെയിം ചെയ്താൽ ലാഭം എന്ന് വിചാരിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ഒരിക്കലും ഉണ്ടാകരുത്. നമ്മളൊരിക്കലും അസുഖം വരാതിരിക്കട്ടെ, അല്ലെങ്കിൽ അസുഖം വരാതിരിക്കാനുള്ള ഒരു മുൻകരുതലായിട്ട് നമ്മളിതിനെ കാണുവാണെങ്കിൽ നമ്മൾ ഹാപ്പി ആയിരിക്കും എപ്പോഴും. അസുഖം വന്നില്ലെങ്കിൽ വന്നില്ല, നമ്മൾ സന്തോഷമായിരിക്കണം. വന്നാൽ കമ്പനി അത് കവർ ചെയ്ത് നമുക്ക് ആ ക്ലെയിം കിട്ടി നമ്മുടെ ആ സാമ്പത്തികമായിട്ടുണ്ടാകുന്ന ആ ഒരു ബാധ്യതയ്ക്ക് അല്ലെങ്കിൽ ആ ഒരു ലോഡിങ് കമ്പനി ഒന്ന് കുറച്ച് തരും. അപ്പോൾ അങ്ങനെ ഒരു ആശ്വാസമായിട്ട്, അങ്ങനെ ഒരു കാര്യമായിട്ട് ഇൻഷുറൻസിനെ കാണാവുള്ളൂ. അതല്ലെങ്കിൽ ഒരു വർഷം ക്ലെയിം സംഭവിച്ചില്ല, രണ്ട് വർഷം ക്ലെയിം വന്നില്ല, സ്വാഭാവികമായിട്ടും ചിന്തിക്കും ഞാനെന്തിനാ ഇൻഷുറൻസ് കമ്പനിക്ക് വെറുതെ പൈസ കൊടുക്കുന്നത് എന്ന് വിചാരിച്ച് പുതുക്കത്തില്ല. ആ സമയത്തായിരിക്കും അദ്ദേഹത്തിന് ക്ലെയിം വരുന്നത്. ഒരുപാട് അനുഭവങ്ങൾ ഇങ്ങനെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മൾ ഒരു അസുഖം വരാതിരിക്കാനുള്ള ഒരു പ്രിക്കോഷൻ, അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു വലിയൊരു ബാധ്യതയാകാതിരിക്കാനുള്ള ഒരു മുൻകരുതലായിട്ടാണ് നമ്മൾ ഈ ഹെൽത്ത് ഇൻഷുറൻസിനെ കാണേണ്ടത്. ഒരിക്കലും അത് നമ്മുടെ പൈസ സേവ് ചെയ്യാനോ അല്ലെങ്കിൽ പൈസ സമ്പാദിക്കാനുള്ള ഒരു മാർഗ്ഗമൊന്നുമല്ല. നമ്മളെല്ലാവരും വണ്ടിക്ക് ഇൻഷുറൻസ് എടുക്കുന്നുണ്ട് എന്ന് വിചാരിച്ച് ആരെങ്കിലും വണ്ടി പോയി ഒന്ന് തട്ടണേ എന്ന് പ്രാർത്ഥിക്കാറില്ല എന്നതുപോലെ തന്നെയാണിതും. അപ്പോൾ അതെല്ലാവരും മനസ്സിലാക്കുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ അറിയുന്ന ഒരാളോട് ചോദിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ്. അതിനുശേഷം മാത്രം നിങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാം. അത് സ്വാഭാവികമായിട്ടും എല്ലാവരുടെയും അവകാശമാണ്, ഇന്ന് അതിനെ ആരും ചോദ്യം ചെയ്യുന്നതല്ല. എങ്കിലും നമ്മൾ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് ശരിയാണോ എന്നുള്ളത് ഒന്ന് കൺഫേം ചെയ്യണമെന്ന് ഒന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തത് ഈ ഒരു കമൻറ്റ് വന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ സുഹൃത്തിന് അദ്ദേഹത്തിന് ഇത് മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതുകൂടാതെ ഇതിൽ മറ്റൊരു ആൾ ഈ ഒരു ഇദ്ദേഹത്തിൻ്റെ കമൻറ്റിന് വേറൊരു വ്യക്തി ഇതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ആഫ്റ്റർ ത്രീ ഇയേഴ്സ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളെല്ലാം നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ആഫ്റ്റർ ത്രീ ഇയേഴ്സ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്പെസിഫിക് ഡിസീസ് ആണെങ്കിൽ രണ്ട് വർഷമേ വെയിറ്റിംഗ് പീരീഡ് ഉള്ളൂ. അത് നിലവിലുള്ള ഒരു അസുഖമായിരുന്നെങ്കിൽ അത് പോളിസിയുടെ ഇതനുസരിച്ച് രണ്ട് വർഷമോ മൂന്ന് വർഷമോ നാല് വർഷമോ ഒക്കെ വെയിറ്റിംഗ് പീരീഡ് വന്നേക്കാം. അപ്പോൾ ഇത്തരത്തിലൊരു ഇൻഫർമേഷൻ നമ്മൾ കൊടുക്കണമെങ്കിലും ഒരാളുടെ സംശയത്തിന് നമ്മൾ മറുപടി പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ പോളിസി എന്താണ്, ഏത് എത്ര വെയിറ്റിംഗ് പീരീഡുള്ള പോളിസിയാണ് അദ്ദേഹം എടുത്തത് എന്നൊക്കെ അറിയാതെ നമുക്കൊരിക്കലും ഇതിന് റിപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഇത്തരത്തിലുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി. ഞാൻ jilson George, health insurance അഡ്വൈസറാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇൻഷുറൻസ് സംബന്ധമായ സംശയങ്ങൾക്കോ അല്ലെങ്കിൽ ഇൻഷുറൻസ് പോളിസി എടുക്കുന്നതിനോ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.